പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ബാങ്കോക്കിൽ നടന്ന ഏഷ്യൻ എഡ്യൂക്കേഷൻ കോൺക്ലേവ് 2025-ൽ wadakkanchery സ്വദേശിക്ക് അന്താരാഷ്ട്ര പുരസ്കാരം. wadakkanchery മുട്ടിക്കൽ വെളുത്തടത്തിൽ ജലീൽ ഹബീബ ദമ്പതികളുടെ മകനും അന്താരാഷ്ട്ര ട്രെയിനറുമായ ഹിജാസ് ജലീലിനാണ് Innovative Leader in AI and Digital Education Award ലഭിച്ചത്. ഇന്ത്യയടക്കം 20-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ കേരളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന ഏക വ്യക്തിയാണ് ഹിജാസ്. ഏഷ്യ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സ്ഥാപക പ്രസിഡന്റ് സഞ്ജീബ് ചക്രവർത്തി, പാനൽ ജഡ്ജിമാരായ ഡോക്ടർ ജനത് ബ്ലാക്ക്മൺ, ഡോക്ടർ കാൾ മനേഘല്ലെ, ഡോക്ടർ മോറിസ് കെന്നത്ത് ഡിമോക്ക് എന്നിവർ ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു. എഐ അധിഷ്ഠിത വിദ്യ. ബാങ്കോക്കിൽ നടന്ന ഏഷ്യ എഡ്യൂക്കേഷൻ കോൺക്ലേവ് 2025-ൽ Innovative Leader in AI and Digital Education പുരസ്കാരം ഹിജാസ് ജലീൽ ഏറ്റുവാങ്ങി. വിദ്യാഭ്യാസം, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, ഫ്യൂച്ചർ ടെക്നോളജി എന്നീ മേഖലകളിലെ സംഭാവനകളും ദൂരദർശിത്വവും പരിഗണിച്ചാണ് ഈ അംഗീകാരം.
20-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്ത ഈ ഒരു പരിപാടിയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. 2018 മുതലാണ് എഐ എന്നുള്ള ഫീൽഡിലേക്ക് ഞാൻ എത്തുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഏകദേശം 25-ഓളം രാജ്യങ്ങളിൽ നിന്നായി 50,000-ത്തിലധികം വിദ്യാർത്ഥികളെ, അധ്യാപകരെ, സംരംഭകരെ, വീട്ടമ്മമാരെ അടക്കം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ട്രെയിൻ ചെയ്യാനും അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഏരിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിത്ത് സൈക്കോളജിയാണ്. എഐയിലൂടെ നമുക്ക് സമയത്തെ ലാഭിക്കാം, ഒപ്പം സൈക്കോളജിയിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താം. ഈ രണ്ട് പവറുകൾ ഒന്നിച്ചു ചേരുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലാവട്ടെ, ബിസിനസ് രംഗത്താവട്ടെ, വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് രണ്ടും കൂടിയേ തീരുള്ളൂ. സോ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുമ്പോട്ട് പോവാം.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുറമെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ബിസിനസ് സംരംഭങ്ങൾ ഡിജിറ്റൈസ് ചെയ്യാനും വളർച്ച വേഗത്തിലാക്കാനും സംരംഭകരെ സഹായിക്കുന്നതിൽ ഹിജാസ് ജലീൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഹുനൈസ്, ഹിസാന എന്നിവർ സഹോദരങ്ങളാണ്.
wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.